അവലോകനം പരിഗണിക്കണം.
യെസ്, ഞങ്ങളിന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ രാമായണ മാസം തുടങ്ങുകയാണ്. ഇന്നലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെമ്പർമാരും ഞങ്ങളെല്ലാം ഇവിടെ എത്തിയിരുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് രാമായണ മാസം ആരംഭിക്കുന്ന ഒന്നാം തീയതി ഇന്നലെയും ഇന്നുമായി ശബരിമലയിൽ എത്തിച്ചേർന്നത്. നല്ല മഴയുള്ള സന്ദർഭമായിരുന്നിട്ടും ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ സന്നിധാനത്തിൽ പോയി ദർശനം നടത്താനും അവരുടെ യാത്രാ സൗകര്യങ്ങളെല്ലാം ക്രമീകരിക്കാനും പൊതുവിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് മുമ്പത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഭക്തജനങ്ങൾ ദർശനത്തിനായി ശബരിമലയിൽ ഓരോ വർഷവും കൂടിക്കൂടി വരുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മണ്ഡല മഹോത്സവത്തിനും മകരവിളക്കിനുമായി ദർശനത്തിന് എത്തിച്ചേർന്നത് കണക്കെടുത്തപ്പോൾ അമ്പത്തിരണ്ട് ലക്ഷം പേർ എത്തിച്ചേർന്നിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി അത്രത്തോളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു പ്രദേശത്ത് ഭാവിയിൽ കൂടുതൽ ആളുകൾ വന്നു ചേരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യത്തിലും ആ വരുന്നവർക്കൊക്കെ കൃത്യമായി ദർശനം കഴിഞ്ഞ് പോകാൻ കഴിയുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് കാലേകൂട്ടി ആലോചിക്കണം എന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് ഇന്ന് ബോർഡും ജില്ലയിലെ ഉദ്യോഗസ്ഥ പ്രമുഖരും ചേർന്ന് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ നടത്തി.
നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ അവർ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം പൊതുവിൽ ഉദ്യോഗസ്ഥന്മാർ നല്ല രൂപത്തിൽ പ്രാവർത്തികമാക്കി എന്നാണ് ഇന്ന് പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത്. ഇനി വരാൻ പോകുന്ന നമ്മുടെ മണ്ഡല കാലഘട്ടവും മകരവിളക്കിൻ്റെ സന്ദർഭവും വളരെ നേരത്തെ തന്നെ തയ്യാറെടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇന്നത്തെ യോഗം ചർച്ച ചെയ്തത്. ആദ്യഘട്ടത്തിൽ പ്രാഥമികമായി ഇവിടെ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് എന്തൊക്കെ ചെയ്യണോ അത്തരം കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ചില അഭിപ്രായങ്ങൾ വന്നിരുന്നു. അതോടൊപ്പം തന്നെ തിരിച്ച് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെ സംബന്ധിച്ച് ബോർഡിന്റെ ഭാഗത്തുനിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഇന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തപ്പോൾ ഈ വരുന്ന കാലയളവിൽ നമുക്ക് കുറ്റമറ്റ രൂപത്തിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഫലപ്രദമായ ചർച്ചകളും ക്രിയാത്മക നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ വരികയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി തിരുവനന്തപുരത്ത് ഞങ്ങൾ ഈ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും ഹെഡ് ഓഫ് the department എല്ലാം ചേർന്നുള്ള യോഗം അടുത്ത മാ ഈ മാസം ഇരുപത്തിനാലിനോ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ നടക്കും. അപ്പോൾ ക്രമീകരണങ്ങളെല്ലാം പൂർണ്ണതയിലെത്തിക്കാൻ കഴിയുന്ന ആദ്യഘട്ടം നീക്കായി. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് തന്നെ വകുപ്പ് സെക്രട്ടറിമാരും മറ്റ് മന്ത്രിമാരും എല്ലാം ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന യോഗങ്ങൾ നടക്കും. ഇതിനിടയിൽ പമ്പയിലും ശബരിമലയിലും ഒക്കെ വെച്ച് നടക്കേണ്ട മീറ്റിങ്ങുകളെല്ലാം സമയബന്ധിതമായി നടക്കാൻ വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പൊ കാലേകൂട്ടി ബോർഡിന്റെ ഭാഗത്ത് ചില ക്രമീകരണങ്ങൾ വരുത്തേണ്ടത് സംബന്ധിച്ച് കാര്യങ്ങൾ അവർ ആലോചിച്ചിട്ടുണ്ട്. ഒന്ന്, പാർക്കിംഗ് സൗകര്യമാണ് പ്രധാനമായും ചർച്ച ചെയ്ത ഒരു പ്രശ്നം. ഇപ്പം നിലയ്ക്കൽ മേഖലയിൽ എണ്ണായിരത്തിൽ പരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ആ സൗകര്യങ്ങൾ അപര്യാപ്തമായി വന്നുകൊണ്ട് ഇപ്പോൾ രണ്ടായിരത്തിൽ പരം വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാൻ കഴിയുന്ന സൗകര്യം അവിടുത്തെ നിലവിലുള്ള ആ സ്പേസ് കുറച്ചുകൂടി നിരത്തിയെടുത്താൽ കഴിയും എന്ന രൂപത്തിലേക്ക് ഒരു നിർദ്ദേശം വന്നു. അത് പ്രായോഗികമാണ്. അതിനുവേണ്ടിയുള്ള തുടക്കം ഇപ്പം തന്നെ ആരംഭിക്കുക. മറ്റൊന്ന്, പമ്പയിൽ അതുപോലെ സന്നിധാനത്തിലും ചില ഘട്ടങ്ങളിലുണ്ടാക്കുന്ന വലിയ രൂപത്തിലുള്ള ക്രൗഡ്, ആ ക്രൗഡ് നമുക്ക് കുറെ കൂടി ലഘൂകരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ചില നിർദ്ദേശങ്ങൾ പോലീസിന്റെ ഭാഗത്ത് വരികയുണ്ടായി. അത് ഫലപ്രദമായി പരിശോധിക്കാൻ തീരുമാനിച്ചു. മറ്റൊന്ന്, ഈ വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില നിയന്ത്രണങ്ങളെക്കുറിച്ച് ചില നിർദ്ദേശങ്ങൾ വന്നിരുന്നു. അതും പ്രായോഗികമായി പരിശോധിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റു ചില പ്രദേശങ്ങൾ നമുക്ക് റൂഫിംഗ് അനിവാര്യമായി വരുന്നുണ്ട്. വളരെ വെയിലത്ത് ചില ഘട്ടങ്ങളിൽ തീർത്ഥാടകർ വിഷമിക്കുന്ന സാഹചര്യം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. അതുകൂടി പരിഹരിക്കാൻ കഴിയുന്ന രൂപത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആ വലിയ രൂപത്തിലുള്ള വെയിലുള്ള മേഖലയിൽ റൂഫിംഗ് താൽക്കാലികമായി ഉണ്ടാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കും.
അപ്പോൾ ഈ വരുന്ന മണ്ഡല മഹോത്സവ കാലത്തും മകരവിളക്കിൻ്റെ കാലത്തുമെല്ലാം ഇത്തരത്തിലുള്ള പോരായ്മകളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് കുറ്റമറ്റ രൂപത്തിൽ തീർത്ഥാടനം അതിൻ്റെ പൂർ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ചർച്ചകളാണ് ഇന്ന് ഉയർന്നു വന്നത്. അതിൽ തീരുമാനങ്ങൾ എടുക്കുന്നു. ഇനി തലസ്ഥാന നഗരിയിൽ ചേരുന്ന head of the department meeting കൂടെ കഴിഞ്ഞ് അതെല്ലാം പൂർണ്ണതയിലെത്തിച്ചുകൊണ്ട് ഭംഗിയായി തീർത്ഥാടന കാലഘട്ടം കഴിയത്തക്ക രൂപത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ചു. അതോടൊപ്പം എല്ലാ മാസവും ഒന്നാം തീയതി ഇപ്പം പണ്ടത്തിനേക്കാൾ കൂടുതൽ തീർത്ഥാടകർ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് നമുക്കിടെ ആതുര സേവന രംഗത്ത് അപര്യാപ്തത ചില കാര്യങ്ങളോട് ചൂണ്ടിക്കാണിച്ചു. അത് പരിഹരിക്കുന്നതിനാവശ്യമായ ചില നിർദ്ദേശങ്ങൾ വന്നു. അതും തീരുമാനമെടുത്തിട്ടുണ്ട്. ഫോർ ഇവിടുത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന് ചില പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യം അവരാവശ്യിച്ചു. അതിനും പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഓരോ ഡിപ്പാർട്ട്മെന്റും അതിൻ്റെ പൂർണ്ണതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടുന്നതെന്തോ അതെല്ലാം പരിഹരിച്ചു കൊടുക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ ഉണ്ടാവും. അതാണ് നിർദ്ദേശങ്ങൾ പൊതുവിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ രാമായണ മാസത്തിൻ്റെ തുടക്കം ഭംഗിയായി ഫലപ്രദമായി തീർത്ഥാടകർക്ക് വന്നു പോകാനുള്ള സൗകര്യം ഉണ്ടായി. മഴയായിട്ട് പോലും വലിയ രൂപത്തിലുള്ള കാലാവസ്ഥ പ്രതികൂലമായി നിന്നിട്ട് പോലും ഒരു വിഷമവും കൂടാതെ കാര്യങ്ങൾ നടന്നിരിക്കുന്നതാണ്. ഭക്തജനങ്ങളുമായിട്ട് ഞങ്ങൾ രാവിലെ ഞാനും പ്രസിഡന്റും പിന്നെ മെമ്പർമാരും എല്ലാം പലരുമായിട്ട് സംസാരിച്ചു. എല്ലാവരും വളരെ സംതൃപ്തരായിട്ടാണ് ദർശനം കഴിഞ്ഞ് മടങ്ങിയിട്ടുള്ളത് എന്ന കാര്യം അറിയിക്കുക. ഇതാണ് പൊതുവിൽ നമുക്കുണ്ടായിട്ടുള്ള അവസ്ഥ.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഇപ്പം മീറ്റിംഗിൽ അവലോകന മീറ്റിംഗിൽ മനസ്സിലായത് മിനിസ്റ്റർ മനസ്സിലാക്കുന്ന കാര്യങ്ങളെല്ലാം മുൻകരുതൽ പോലും ഇവിടെ വന്നിരിക്കുന്ന മേധാവികൾ മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് നമുക്ക് ലോകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇത് സമയബന്ധിതമായി ഇതെല്ലാം തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
നിശ്ചയമായും സമയബന്ധിതമായി തീർക്കേണ്ടതുള്ളതുകൊണ്ടാണല്ലോ വളരെ കാലേക്കൂട്ടി ഞങ്ങൾ ഈ യോഗം വിളിച്ചത്. സാധാരണഗതിയിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടാണ് യോഗം വിളിക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം വളരെ നേരത്തെ വിളിച്ചിട്ടുള്ളത് ഒരു കുറ്റവും കുറവും ഇല്ലാതെ ഈ പ്രാവശ്യത്തെ മണ്ഡല മഹോത്സവവും ഒരാൾക്കും എല്ലാം നടക്കണം ആ രൂപത്തിലേക്ക്. മറ്റൊരു കാര്യം കൂടി ഞങ്ങളിപ്പോൾ ആലോചിച്ചത് കൂടി നിങ്ങളോട് പറയുക. ഞങ്ങളിപ്പോൾ ഇന്നത്തെ നമ്മുടെ സംവിധാനങ്ങളിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി റോപ്പ് വേയുടെ കാര്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി ഗവൺമെൻറ് ബന്ധപ്പെട്ട് കാര്യം ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വനംവകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും ഞാനും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഞങ്ങളെല്ലാം ചേർന്ന് സംയുക്തമായി മൂന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ യോഗം തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. ആ യോഗത്തിൽ വെച്ച് ആ കാര്യത്തിനെ സംബന്ധിച്ച് നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇടുക്കി ഡിസ്ട്രിക്ട് കളക്ടറുടെ ഉത്തരവായിരുന്നു അതിന് തടസ്സമായി നിന്നിരുന്നത്. അത് പരിഹരിച്ച് തരാൻ ആവശ്യമായ തീരുമാനമെടുത്ത് ഫയൽ ഇന്ന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നാളെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ കയ്യിൽ ഇത് കിട്ടും. വനംവകുപ്പ് അപ്പം തന്നെ എൻ ഒ സി തരാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സംയുക്ത മീറ്റിംഗിന്റെ തീരുമാനമായിട്ട് റോപ്വേയുടെ സംവിധാനങ്ങൾ ഉണ്ടാവും എന്ന സന്തോഷ വാർത്ത കൂടി അറിയിക്കുക.
പിന്നെ മറ്റൊരു കാര്യം, ഡി എം ഒ പറയുകയുണ്ടായിരുന്നു കഴിഞ്ഞ വട്ടത്തെ T A D A allowance പല ടെമ്പററി സ്റ്റാഫുകൾക്ക് ലഭ്യമായിട്ടില്ല. ആ ഒരു പ്രതിസന്ധി ഇത്തവണത്തെ മണ്ഡലത്തെ ബാധിക്കും.
അതൊക്കെ പരിഹരിക്കുന്ന കാര്യം പറഞ്ഞു മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടോ കൊടുത്ത് സംശയമൊന്നും വേണ്ട. അല്ല, വ്യക്തത വരുത്തും. അത് പോലീസിന് ഒരു നിർദ്ദേശം പറഞ്ഞു. അത് ബോർഡും ഞങ്ങളുമായിട്ടൊന്ന് കൂടി ആലോചിച്ചതിന് ശേഷം ഉണ്ടാവും. സംഭവം കൊടുക്കാം, നമുക്ക് അനൗൺസ് ചെയ്യാം. അതൊന്ന് ചർച്ച ചെയ്തിട്ട് വേണം.